ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. പലപ്പോഴും നമ്മുടെ ഒ പിയിലൊക്കെ എത്തുന്ന പേഷ്യൻസിൽ പലരും കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവർക്ക് ഇത്തരത്തിൽ ഈ വായുടെ അകത്ത് ഇപ്പോൾ മോണരോഗം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഈ മോണയുടെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ പൊട്ടൽ പോലെ വന്നതിന് ശേഷം പിന്നീട് അതൊരു ഇൻഫെക്ഷൻ ആയിട്ട് മാറിയിട്ട് അവർക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ഭാഗത്ത് വേദന വരും. രണ്ട് മൂന്ന് ദിവസം ആ ഒരു വേദന കാണും, പിന്നീട് കാണില്ല. അതിനുശേഷം അവർക്ക് പലപ്പോഴും ഈ മൗത്തിൻ്റെയൊക്കെ സൈഡിലായിട്ട് പലപ്പോഴും അൾസറുകൾ പോലെ രൂപപ്പെടും. ഇടയ്ക്ക് അൾസർ കാണും, ഇടയ്ക്ക് അൾസർ കാണില്ല. പക്ഷേ ഇതിൻ്റെ എല്ലാം പാർശ്വഫലമായിട്ട് ലാസ്റ്റിൽ അമിതമായിട്ടുള്ള ഒരു വായ്നാറ്റം ഉണ്ടാകുന്നത് പോലെ ഒരുപാട് പേർക്കും പരാതിയായിട്ട് എപ്പോഴും ഒ പിയിൽ വരുമ്പോൾ പറയും. അതുപോലെ തന്നെ ചിലർ പറയുന്ന ഒരു മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഒരു രീതിയിലേക്ക് വരുമ്പോൾ ഈ വായുടെ, അതായത് നമ്മുടെ തൊണ്ടയുടെ ഈ ഒരു ഭാഗത്തായിട്ടും ഈ കവിളിൻ്റെ ഈ രണ്ട് ഭാഗത്ത് ഉള്ളിലായിട്ടും ഇങ്ങനെ കഫം വന്നിട്ട് ഇങ്ങനെ കുറുകി കെട്ടി നിൽക്കുന്നത് പോലെ തോന്നും. അതായത് ഭയങ്കര സ്റ്റിക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല കൊഴുത്ത രീതിയിൽ ഇങ്ങനെ ഒട്ടുന്നത് പോലെ തോന്നും. അപ്പോൾ രാവിലെയൊക്കെ എഴുന്നേറ്റാൽ ഇങ്ങനെ ഒന്ന് ചുമച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് ചുമച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇത് പുറത്തേക്ക് പോകുന്നത് എന്നുള്ള രീതിയിലേക്കും. അതുപോലെ തന്നെ പിന്നെ കുറേ ടൈം എടുക്കും ഇവർക്ക് ഇൻഫെക്ഷൻ മാറാനായിട്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് പലപ്പോഴും പേഷ്യൻസ് വരുമ്പോൾ അവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു മൗത്ത് വാഷ്, അതായത് നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങാനുള്ളൊരു മൗത്ത് വാഷ് അല്ല, നമുക്ക് വീട്ടിലെല്ലാവർക്കും ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതും പ്രായഭേദമന്യേ ഇപ്പോൾ നമുക്ക് കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒക്കെ നമുക്കിത് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മൗത്ത് വാഷ് എങ്ങനെ തയ്യാറാക്കാം എന്നാണ് പറയുന്നത്. ഇത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും ഈ പേഷ്യൻസ് വരുമ്പോൾ അവർക്ക് ഇതൊന്ന് അഡ്വൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരുപാട് പേരും പോസിറ്റീവ് ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇത് ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഫീഡ്ബാക്ക് എന്ന് ഉറപ്പായിട്ട് നിങ്ങളൊന്ന് കമൻ്റായിട്ട് ഇടുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് കാണുന്ന മറ്റുള്ളവർക്കും ഉപയോഗപ്രദമായിരിക്കും. എനിക്ക് കൂടുതലായിട്ട് എൻ്റെ പേഷ്യൻസിന് സജസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു പ്രചോദനമാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നിങ്ങൾ കമൻറ്റ് കൂടി ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കാനായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ഏകദേശം രണ്ട് ഗ്ലാസ് വെള്ളമാണ്. അതായത് ഒരാൾക്കാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ വീട്ടിൽ കൂടുതൽ പേർക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇതേ അളവിൽ തന്നെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് കൂടുതൽ ഒരാൾക്ക് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുക്കാനുള്ളത്. അപ്പോൾ ആ ഒരു അളവിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക. വെള്ളം എടുത്തതിന് ശേഷം ഈ രണ്ട് ഗ്ലാസ് വെള്ളത്തിന് നമ്മൾ എടുക്കുമ്പോൾ പുതിനയില ആറെണ്ണം എടുക്കുക. അപ്പോൾ ആറ് പുതിനയില, അതായത് നമ്മുടെ മിൻ്റ് ഉണ്ടല്ലോ, അപ്പോൾ പുതിനയില പച്ചക്കറി കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ പുതിനയില എടുക്കുന്നു. അപ്പോൾ ഈ ആറ് പുതിനയില നമ്മൾ ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് ഈ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇട്ട് ഇതിൻ്റെ മുകൾ ഭാഗം അടച്ചിട്ട് നമ്മൾ വെക്കുക. അപ്പോൾ രാത്രിയാണ് നമ്മളിത് ചെയ്ത് വെക്കാനുള്ളത്. എന്നിട്ട് രാവിലെ നമ്മളിത് എടുത്തു കഴിയുമ്പോഴേക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ, രാവിലെ ഇപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ആ വെള്ളം എടുക്കുന്നു. അതിനുശേഷം ഇത് ചെറുതായിട്ട് നമ്മളൊന്ന് അടുപ്പിലേക്ക് വെച്ച് ചൂടാക്കണം. അപ്പോൾ ചൂടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു കാൽ ടീസ്പൂണ് ഉപ്പ് ഇതിൻ്റെ അകത്തേക്ക് ഇടുക. അര ഏലക്ക ചതച്ച് പൊടിച്ചെടുത്തത്, അതായത് ഇപ്പോൾ പൊടിച്ചില്ലെങ്കിൽ നമുക്കൊന്ന് ചതയ്ക്കാമല്ലോ, ചതച്ചിട്ട് അര ഏലക്ക നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുക. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങുമല്ലോ. അപ്പോൾ അങ്ങനെ തിളച്ച് തുടങ്ങി കഴിയുമ്പോഴേക്ക് നമ്മുടെ കൈ കൊണ്ട് രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുക.
അപ്പോൾ ഇത് നല്ലൊരു മിക്സ് ആയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഇതിനെ വറ്റിച്ച് നമ്മളൊരു ഗ്ലാസ്, അതായത് ഒരാൾക്ക് രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ് ആയിട്ട് എടുത്തിട്ട് ഇതിനെ ഇളം ചൂടോട് കൂടിയിട്ട് നമ്മൾ കവളിൽ കൊള്ളണം. പക്ഷേ ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇളം ചൂടോട് കൂടി നമ്മളിത് കവളിൽ കൊള്ളുമ്പോൾ ചെയ്യാനുള്ളത്, ഇങ്ങനെ നമ്മൾ കൊണ്ട് നിർത്തുമ്പോൾ ഇത് നമ്മുടെ കഴുത്തൊരു ശകലം ഒന്ന് പൊക്കി വെച്ചിരിക്കുക. പൊക്കി വെച്ചതിന് ശേഷം നമ്മുടെ ഇവിടെ ആയിട്ട് ഈ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തുക. കെട്ടി നിർത്തിയിട്ട് നമ്മൾ ഈ കഫം നമുക്ക് ഉള്ളിലേക്ക് മൂക്കിൽ നിന്ന് വലിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ആ രീതിയിൽ നമ്മൾ ഈ കഫം വലിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ നമ്മുടെ ഈ കഴുത്തിന്റെ ഇവിടുന്ന് അരിമണികൾ പോലെ തെറിച്ച് വരുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളും തൊണ്ടവേദന ഉള്ളവർക്കൊക്കെ ഇത് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കഴുത്ത് ഉയർത്തി വെച്ചതിന് ശേഷം നമ്മൾ കവളിൽ കൊണ്ടിങ്ങനെ നിർത്തിയിട്ട് ഉള്ളിൽ നിന്ന് നമുക്ക് കഫം വലിച്ചെടുത്ത് ഈ വെള്ളത്തിന്റെ അകത്തേക്ക് എത്തും. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ കാൽ ഗ്ലാസ്സാണ് വായിൽ കൊള്ളാനുള്ളത്. ഫുള്ള് ഇങ്ങനെ നിറച്ച് വെച്ചാൽ നമുക്കിത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കൊള്ളുന്നു. അങ്ങനെ ഒരു നാല് പ്രാവശ്യം, അതായത് ഒരു ഗ്ലാസ് വെള്ളത്തെ നാലായിട്ട്, അതായത് കാൽ ഗ്ലാസ് വീതം ഒരു നാല് പ്രാവശ്യം കവളിൽ കൊണ്ട് നിർത്തി ഏകദേശം നമുക്കൊരു അഞ്ച് മിനിറ്റിന് അകത്ത് വരുന്ന സമയത്ത് നമ്മളിങ്ങനെ കൊണ്ട് നിർത്തുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ കഫം പൂർണ്ണമായിട്ടും പുറത്തേക്ക് പോകുന്നതായിട്ട് കാണാം. അതായത് നമ്മളിപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യാനുള്ളത് ഈ ഒരു കാര്യമായിരിക്കണം. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഒന്ന് നമ്മുടെ മൈൻഡ് ഫ്രഷ് ആവും. അതുപോലെ തന്നെ നമ്മുടെ വായുടെ അകത്തുള്ള ദുർഗന്ധവും മറ്റ് അസുഖങ്ങൾ വരാനുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനും ഒക്കെ സാധിക്കും. ഇതുപോലെ കഫത്തിൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും പുറത്ത് വരുന്നതിന് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള സ്മെല്ലൊക്കെ വന്ന് ഇതൊന്ന് നല്ല രീതിയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമോ പിന്നീട് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ആയിട്ട് ഈ കഫത്തിൻ്റെ പ്രശ്നമൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രാവശ്യമൊക്കെ ആയിട്ട് ഇതിൻ്റെ അളവ് കുറയ്ക്കും. ഇതിപ്പോൾ നിങ്ങൾ റെഗുലറായിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നല്ലത്. പക്ഷേ അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പൂർണ്ണമായിട്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. വീട്ടിൽ ആർക്കെങ്കിലും നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവർക്കൂടി ഒന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക. എന്തായാലും നിങ്ങൾക്ക് എന്താണ് റിസൾട്ട് എന്നുള്ളത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേർക്ക് പോസിറ്റീവ് റിസൾട്ട് ഉള്ളത് കൊണ്ട് ആണ് ഞാൻ ഇന്നത്തെ ഈ പറയുന്ന എപ്പിസോഡിൽ ഈ ഒരു വിഷയം എടുത്തത്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള റിപ്ലൈ ഒന്നുകിൽ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ കമൻറ്റിൻ്റെ താഴെയായിട്ടോ കൃത്യമായിട്ട് റിപ്ലൈ വരും. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിൽ ചോദിച്ചാലും അതിനുള്ള കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.